അരുണാചലിലെ ഹോട്ടലിൽ ദമ്പതിമാരെയും വനിതാ സുഹൃത്തിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. ആയുർവേദ ഡോക്ടറായിരുന്ന നവീനും ദേവിയും ജോലി ഉപേക്ഷിച്ചതും മന്ത്രവാദ ആശയങ്ങളുടെ പിന്നാലെ പോയതിനാലാണെന്നാണ് കരുതപ്പെടുന്നത്. 1.5 വർഷമായി ആരോടും സംസാരിക്കാതെ നവീൻ മുറിയടച്ചിരിക്കാറുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. ആര്യയുടെ വിവാഹം നിശ്ചയിച്ചതിനു പിന്നാലെയുള്ള കൂട്ടമരണത്തിൽ ഇവർക്ക് തമ്മിൽ വേർപിരിയാനുള്ള വിഷമമാണോ എന്നും പരിശോധിക്കുന്നുണ്ട്. മരണാനന്തര ജീവിതത്തിലേക്ക് ഇവർ ഇന്റർനെറ്റിൽ തിരഞ്ഞതും ശരീരത്തിന് ചുറ്റും മുറിവേറ്റ പാടുകളും അന്ധവിശ്വാസത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. മാർച്ച് 27-നാണ് നവീനും ദേവിയും വിനോദയാത്രയ്ക്ക് പോവുകയാണെന്ന് വീട്ടുകാരോട് പറഞ്ഞ് Thiruvananthapuram വിമാനത്താവളം വഴി അരുണാചലിലേക്ക് പോയത്. വിനോദയാത്രയെന്ന് പറഞ്ഞതിനാൽ ബന്ധുക്കളും സംശയിച്ചില്ല. കൊൽക്കത്ത, ഗുവാഹത്തി വഴിയാണ് അരുണാചലിലേക്ക് എത്തിയതെന്നാണ് സൂചന. ആര്യ വീട്ടുകാരോട് ഒന്നും പറഞ്ഞിരുന്നില്ല. മരിച്ച ദേവിയും ആര്യയും തമ്മിലുള്ള പിരിയാനാകാത്ത സൗഹൃദമാണോ ഒരുമിച്ചുള്ള മരണത്തിന് പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. മരണാനന്തരം എന്ത് സംഭവിക്കും, അത് സംബന്ധിച്ചിട്ടുള്ള ആധ്യാത്മിക കാര്യങ്ങൾ, ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ തുടങ്ങിയവയെല്ലാം ഫോണിൽ ഇവർ തിരഞ്ഞു. ദേവി പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുവെന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത കാലത്തായി ഇത്തരം വിശ്വാസങ്ങൾ കൂടുതലായിരുന്നു. മൂവരും ആരുമായി കുറച്ചു കാലമായി അടുപ്പം കാട്ടിയിരുന്നില്ല. ജീവിത വിരക്തി, സമൂഹത്തോട് പ്രതിബദ്ധതയില്ലായ്മ തുടങ്ങിയ ആശയങ്ങളാണ് ഇവർ പിന്തുടർന്നിരുന്നത്. ചില ആരാധനാലയങ്ങളിലൂടെയുള്ള നിർവാണമാണ് ഇവർ ആഗ്രഹിച്ചിരുന്നത്. ദുർമന്ത്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ചില വെബ്സൈറ്റുകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇവർ ജീവിച്ചിരുന്നതെന്ന വിവരവും പോലീസിന് കിട്ടിയിട്ടുണ്ട്. ശ്രീകാര്യത്തെ ചെമ്പക സ്കൂളിൽ ഒരുമിച്ച് പഠിപ്പിച്ചിരുന്നപ്പോഴാണ് ദേവിയും ആര്യയും അടുത്ത സുഹൃത്തുക്കളായത്. ദേവി ജർമ്മനും ആര്യ ഫ്രഞ്ചുമാണ് പഠിപ്പിച്ചിരുന്നത്. വിദേശ ഭാഷകൾ പഠിപ്പിച്ചിരുന്ന ഇവർ തമ്മിലായിരുന്നു സ്കൂളിലും അടുത്ത സൗഹൃദമുണ്ടായിരുന്നത്. ശുഭാപ്തി വിശ്വാസത്തോടെ ഇടപെട്ടിരുന്ന ഇരുവരും നല്ല അധ്യാപകരായിരുന്നു. ആര്യയെ കാണാനില്ലെന്ന വിവരം വീട്ടുകാർ പരാതിപ്പെട്ടപ്പോഴാണ് സ്കൂൾ അധികൃതരും അറിഞ്ഞത്. ദേവി കുറച്ചു കാലം മുമ്പ് തന്നെ സ്കൂളിലെ ജോലി ഉപേക്ഷിച്ചിരുന്നു. പഠനം കഴിഞ്ഞ് സ്പെഷ്യൽ കോഴ്സ് പാസ്സായ ശേഷം 2 വർഷം മുൻപാണ് ആര്യ Thiruvananthapuram ത്തെ സ്വകാര്യ സ്കൂളിലെ ഫ്രഞ്ച് അധ്യാപികയാകുന്നത്. ഇവിടെ വച്ചാണ് അധ്യാപിക ദേവിയുമായി പരിചയമാകുന്നതും പിന്നീടത് ദൃഢമായ സൗഹൃദത്തിലേക്ക് മാറിയതും. സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബമാണ് ആര്യയുടേത്. വീടിന് സമീപമാണ് അനിൽകുമാറിന്റെ സഹോദരങ്ങളും കുടുംബവും താമസിക്കുന്നത്. Thiruvananthapuram സ്വകാര്യ ആയുർവേദ കോളേജിൽ സഹപാഠികളായിരുന്നു നവീനും ദേവിയും. 14 വർഷം മുൻപായിരുന്നു ഇവരുടെ പ്രണയവിവാഹം. Thiruvananthapuram ത്തെ ആയുർവേദ റിസോർട്ടിലും ഇവർ ജോലി ചെയ്തിട്ടുണ്ട്. കുട്ടികളില്ല.
അതേസമയം ആര്യയുടെ ശരീരത്തിലുള്ള മുറിവുകൾ സ്വയം ഉണ്ടാക്കാൻ കഴിയുന്നതല്ല എന്നാണ് പോലീസിന്റെ നിഗമനം. ദേവിയെയും ആര്യയെയും കൊന്ന ശേഷം നവീൻ ആത്മഹത്യ ചെയ്തുവെന്ന് സംശയിക്കുന്നുണ്ട്. മരണത്തിന് മുമ്പ് തിരഞ്ഞത് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അറിയലായതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം നിർണായകമായി തീരും. ആ യാത്ര പോകൽ അടുത്ത സുഹൃത്തുക്കളെ പോലും ആരും അറിയിച്ചിരുന്നില്ല. പുനർജനിയെ കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുകയാണ്.